നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അലാദിൻ അജയർ എന്ന ഗോൾ മെഷീൻ സ്വിച്ച് ഓഫ് ചെയ്യാൻ വല്ല വഴിയുമുണ്ടോ? ഒരു വഴിയുമില്ല. പെനാൽറ്റി തടഞ്ഞിട്ട് പോലും പിന്നാലെ ഗോളടിക്കുന്നു. ഇരട്ട ഗോളുകൾ അലാദിൻ നേടിയ മത്സരം രണ്ടേ ജയിക്കുന്നു. പുത്തൻ ചരിത്രം പിറന്നിരിക്കുന്നു I S എല്ലിൽ. ഒരു സീസണിൽ ഏറ്റവും അധികം ഗോളടിക്കുന്ന താരമായിട്ട് അലാദിൻ അജാറിയെ മാറിയിരിക്കുന്നു. രണ്ട് പൂജ്യത്തിന് നോർത്ത് ഈസ്റ്റിൻ്റെ വിജയം ഒരർത്ഥത്തിൽ Blasters ഇന് തിരിച്ചടിയാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഫെബ്രുവരി മാസം Kerala Blasters ഇന് അധികവും കാഴ്ചക്കാരുടെ റോളാണ്. എന്നാലും നാളെ കഴിഞ്ഞ് മറ്റന്നാൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. ഇതുവരെ മറ്റു ടീമുകളുടെ റിസൾട്ട് നമ്മൾ നോക്കിയിരിക്കുകയായിരുന്നു. അതിലേതാണ്ടൊക്കെ അനുകൂലമായിട്ട് വന്നതാണ്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിൻ്റെ വിജയം Blasters ഇന് തിരിച്ചടിയാണ്. പ്ലേ ഓഫ് സാധ്യതകൾക്ക് തിരിച്ചടി ഇങ്ങനെ ഏൽക്കുന്നു. മോഹൻ ബഗാനോട് വിജയം നിർബന്ധമാണ്. ഇപ്പോഴും പൂർണ്ണമായിട്ടും സാധ്യത അവസാനിച്ചു എന്നല്ല പറയുന്നത്. ഇന്ന് നോർത്ത് ഈസ്റ്റ് തോറ്റിരുന്നെങ്കിൽ അത് Blasters ഇനൊരു അനുകൂല ഘടകമാവുമായിരുന്നു. ഇന്ന് അവർ തോറ്റിരുന്നെങ്കിൽ ഇരുപത്തിയൊന്ന് കളികൾ ഇരുപത്തൊമ്പത് പോയിന്റ് എന്ന നിലയിൽ അവർ നിന്നേനെ. പക്ഷേ ഇന്ന് വിജയിച്ചതോടുകൂടി ഇരുപത്തൊന്ന് കളികൾ മുപ്പത്തിരണ്ട് പോയിന്റിലേക്ക് അവർ പോയിരിക്കുന്നു. അവരിപ്പോൾ നാലാം സ്ഥാനത്താണ് പോയിന്റ് പട്ടികയിലുള്ളത്. അഞ്ചാമതുള്ള ബംഗളൂരുവും ആറാമതുള്ള മുംബൈ സിറ്റിയും ഇരുപത് കളികളിൽ നിന്ന് മുപ്പത്തിയൊന്ന് പോയിന്റോടെ നിൽക്കുകയാണ്. ഒഡീഷയ്ക്ക് ഇരുപത് കളികൾ ഇരുപത്തി ആറ് പോയിന്റ്, Blasters ഇന് പത്തൊമ്പത് കളികൾ ഇരുപത്തിനാല് പോയിന്റ്. അടുത്ത കളി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ വിജയിച്ചാലും ഇരുപത് കളികളിൽ നിന്ന് ഇരുപത്തിയേഴ് പോയിന്റ് എന്ന നിലയിലേക്ക് Blasters ഇന് എത്താൻ കഴിയുകയുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഒഡീഷയെ മറികടന്ന് ഏഴാമതെത്താം. ബട്ട് സ്റ്റിൽ മുംബൈ സിറ്റിയുമായിട്ടും ബംഗളൂരുവുമായിട്ടുമൊക്കെ അപ്പോഴും നാല് പോയിന്റ് ഡിഫറൻസ് ഉണ്ടാകും. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ട് അപ്പോൾ അഞ്ച് പോയിന്റിൻ്റെ ഡിഫറൻസ് ഉണ്ടാകും. അതൊക്കെ മറികടക്കുക എന്നുള്ളത് എളുപ്പമല്ല. ഇന്നത്തെ നോർത്ത് ഈസ്റ്റിൻ്റെ വിജയം Blasters ഇന് ഒട്ടും അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ടല്ല. ഏതായാലും മറ്റുള്ളവരുടെ കാര്യം അവിടെ കിടക്കട്ടെ. Blasters ഇന് ഇനിയുള്ള മത്സരങ്ങൾ നിർണായകമാണ്. അതും കരുത്തരോടാണ് മത്സരം. അടുത്ത കളി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട്, പിന്നാലെ എഫ് സി ഗോവയോട് കളിക്കണം. അത് കഴിഞ്ഞാൽ ജംഷഡ്പൂരിനോട് കളിക്കണം. പിന്നെ മുംബൈ സിറ്റിക്കെതിരെ, ഒടുവിൽ ഹൈദരാബാദിനെതിരെയുള്ള കളിയാണ് ആശ്വാസകരമായിട്ട് വലിയ ഒരു ആശങ്കയില്ലാതെ കളിക്കാൻ പറ്റുന്ന ഒരു കളി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇന്നത്തെ റിസൾട്ട് Blasters ഇന് അനുകൂലമല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.